ഹലോ നമസ്കാരം പ്രിയ സൗഹൃദങ്ങളെ, ഞാൻ ബഷീറാണ്. ഇന്ന് പറയുന്നത് നമ്മളുടെ മെറ്റ ഫേസ്ബുക്ക് ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റാഗ്രാമും മറ്റേ വാട്സാപ്പൊക്കെ ലിങ്ക്ഡാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അതിൽ വരുന്ന വീഡിയോസ്, അതുമാതിരി തന്നെ ഫോട്ടോസ് ഗാലറിയിൽ വരുന്നതൊക്കെ അത് ഓൾറെഡി ആക്സസ് ആവുന്നുണ്ട് നമ്മളുടെ ഫേസ്ബുക്കുമായിട്ട്. അവർക്ക് ആവശ്യമുള്ളത് എടുക്കാൻ അതിൽ നിന്ന് പെർമിഷൻ ഉണ്ട്. അതുകൂടാതെ ഇപ്പോൾ വീണ്ടും ഒരു കണക്ഷനും കൂടി അവർ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു പുതിയ ഒരു സെറ്റിങ്സ്, പുതിയതെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് കാലമായിട്ടുള്ള സെറ്റിങ്സ് തന്നെയാണ്. പക്ഷേ അത് പല ആൾക്കാർക്കും അറിയില്ല. ആ സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്യാമറയിലെടുക്കുന്ന ഫോട്ടോസൊക്കെ അവർക്ക് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അലോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഡിസേബിൾ ആക്കിയിടണം. അത് എങ്ങനെയാണെന്നാണ് ഇന്ന് കാണിക്കുന്നത്. അതിന് നമ്മളുടെ ഫേസ്ബുക്ക് എടുക്കുക. ഫേസ്ബുക്ക് എടുത്തിട്ട് നമ്മുടെ സെറ്റിങ്സ് ഉള്ള ഇതിൽ പോവുക. ഇതിൽ പോയിട്ട് ഇത് അവിടെ ഇങ്ങോട്ട് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ക്യാമറ റോൾ ഷെയറിങ് സജഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റിങ്സ് ഉണ്ട് കണ്ടോ. ഇത് രണ്ടും നമ്മളുടെ ഓണായിട്ടാണ് കിടക്കണ്ടാവുക. അത് ഓഫാക്കിയിടുക. ഓഫാക്കി അത് നിർബന്ധമായിട്ടും നമ്മൾ ചെയ്തിടുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്യാമറയിൽ നമ്മളെടുക്കുന്ന ഫോട്ടോസൊക്കെ അതിൽ നമുക്ക് നമ്മളറിയാതെ തന്നെ അവർക്ക് ആക്സസ് ചെയ്യാനുള്ള പെർമിഷനാണ് അത് കൊടുക്കുന്നത്. അത് കാരണം കൊണ്ട് അത് നിർബന്ധമായിട്ടും ഓഫ് ചെയ്തിടുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.